നമ്മൾ സാധാരണ പറയില്ലേ, ഈ ഒരൊറ്റ കറി മതി, ഊണിന് വേറെ ഒന്നും വേണ്ടെന്ന്. അതുപോലത്തെ ഒരു കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ ആദ്യം അതിനായിട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് നല്ല ചെനച്ച മാങ്ങ അതുപോലെ വെള്ളരിക്കയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതാ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി ഒരു രണ്ടെണ്ണം, എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഏ അപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ ഈ ഒരു കറി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് സാധാരണ പോലെ കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഊണിൻ്റെ ഒപ്പം ഇതുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി കാണാൻ take care. Thank you for watching.